Hello guys, welcome back to my channel. ഞങ്ങളിപ്പോൾ സൗദിയിലെ അൽബഹയിലെ ഗ്രേപ്പ് ഫാമിലാണ്. ഗൈസ്, ഗ്രേപ്പ് ഫാം എത്തിക്കഴിഞ്ഞു. ഒക്കെ കണ്ടിട്ട് കൊതിയാവുണ്ട് കഴിക്കാൻ. ഗൈസ്, അടിപൊളിയാണ് ഇവിടൊക്കെ കാണാൻ. നാല് ടൈപ്പ് മുന്തിരികളുണ്ട്. കഴിക്കാൻ നല്ല സ്വീറ്റാണ്. ഇലു ബേബിക്കൊക്കെ നല്ല ഇഷ്ടമായി. നമുക്ക് ഇവിടുന്ന് എത്ര വേണമെങ്കിലും കഴിക്കാനും ഇത് കട്ട് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. കട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിനുള്ള പൈസ ഇവിടെ കൊടുക്കണം. ഗ്രേപ്സ് അല്ലാതെ സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി ഒക്കെ ഉണ്ട് ഇവിടെ. സ്ട്രോബെറി ഒക്കെ നല്ലോണം പഴുത്തിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയൊന്നുമില്ല, നല്ല സ്വീറ്റാണ്. സ്ട്രോബെറി പറിച്ചിട്ട് പാക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. പിന്നെ ഇവിടെ ബ്ലൂബെറി, റാസ്ബെറി ഒക്കെ ഉണ്ട്. ഇതൊന്നും കൂടാതെ ഇവിടെ അനാറുമുണ്ട്. ഇത്രയും വലിയൊരു ഫാമാണിത്. നല്ല തണുത്ത ക്ലൈമറ്റാണ് ഇവിടെ. അപ്പോൾ okay guys, tata, bye bye, see you.